നമസ്കാരം. വാർത്താ മാധ്യമങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ വളരെയധികം സ്വാധീനമുണ്ട്. അവർ നൽകുന്ന വാർത്തകൾ വിശ്വസിക്കുമ്പോൾ അത് ജനങ്ങളുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ തന്നെ സ്വാധീനിക്കുകയും ചെയ്യും. അതിനാൽ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യുമ്പോൾ തന്നെ അതെന്താണ്, എങ്ങനെയാണ് എന്നെല്ലാം തന്നെ പറയേണ്ടിയിരിക്കുന്നു. മറിച്ച് ആ വിഷയത്തിൽ പക്ഷം പിടിച്ചാൽ അവിടെ യാഥാർത്ഥ്യം മറഞ്ഞു കിടക്കും. israel ഗാസ വിഷയത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളുടെ രീതി നോക്കിയാൽ hamas സമാധാനവാദികളും israel പ്രശ്നക്കാരുമാണെന്നാണ് തോന്നുക. യാഥാർത്ഥ്യം എന്തെന്ന് പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ മറച്ചു വെക്കുകയാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം മീഡിയ വൺ അടക്കമുള്ള മലയാളം ചാനലുകൾ കൊടുത്ത ഒരു വാർത്തയായിരുന്നു UNന്റെ നേതൃത്വത്തിൽ ഗാസ അതിർത്തി കടന്ന 108 ട്രക്കുകളിൽ 15 എണ്ണം israel തട്ടിക്കൊണ്ടുപോയി എന്നത്. ഗാസയിൽ അതിരൂക്ഷമായ പട്ടിണിയും ക്ഷാമവുമാണെന്നും പതിനായിരക്കണക്കിന് കുട്ടികൾ മരിക്കാൻ പോവുകയാണെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് പരിഹരിക്കാനായി UN അയക്കുന്ന ഭക്ഷണം പോലും കൊടുക്കാത്ത നരാധമന്മാരായാണ് ഒരു വിഭാഗം മീഡിയ ഇസ്രയേലിനെ ചിത്രീകരിച്ചത്. എന്നാൽ ആഗോള മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ മറ്റൊരു ചിത്രമാണ് തെളിയുക. UNന്റെ ട്രക്കുകൾ കൊള്ളയടിച്ചത് hamas തന്നെയാണ്. എന്നിട്ട് അവയിലുള്ള വസ്തുക്കളെല്ലാം വില കൂട്ടി വിൽക്കുകയാണ് ഇവരുടെ തന്ത്രം. ഇതിന്റെ വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. ജെറുസലേം പോസ്റ്റും റോയിട്ടേഴ്സ് അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും israel ഉപരോധം മൂലം ഗാസക്കാർ പട്ടിണിയിലാണ് എന്നതാണ് മലയാള മാധ്യമങ്ങളുടെ തലക്കെട്ട്. UNന്റെ അടക്കം ട്രക്കുകൾ ആയുധക്കണത്തിനടക്കം ഉപയോഗിക്കുന്നുവെന്നും അതിലുള്ള വസ്തുക്കൾ കൊള്ളയടിക്കപ്പെടുന്നുവെന്നും അത് സഹായം വേണ്ട ഗാസക്കാർക്ക് ലഭിക്കുന്നില്ല എന്നുമാണ് israel പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ട്രക്ക് കൊള്ള. തങ്ങൾ ചെയ്യുന്ന കെടുതികൾ ഇസ്രയേലിനെ പുറത്തിടാൻ കൃത്യമായ പ്രൊപ്പഗൻഡ ഫാക്ടറിയും ഹമാസിനുണ്ട്. എന്നാൽ hamas പ്രൊപ്പഗൻഡ ടീം പറയുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും ഗാസയിലേക്ക് കൂടുതൽ ട്രക്കുകൾ എത്തുന്നുണ്ടെന്നുമാണ് നിഷ്പക്ഷ മാധ്യമങ്ങൾ പറയുന്നത്. ഫലസ്തീനിൽ അഭയാർത്ഥി ക്യാമ്പുകളും UNന്റെ ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട്. അതിനെയെല്ലാം ഏകോപിപ്പിക്കുന്നത് United Nations Relief and Work Agency for Palestine Refugees in the Near East അഥവാ UNRWA എന്ന ഏജൻസിയാണ്. 1949 സ്ഥാപിക്കപ്പെട്ട ഈ സംഘടനയിലൂടെയാണ് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം, ഭക്ഷണം, താമസം തുടങ്ങിയ അവശ്യ സേവനങ്ങൾ നൽകുന്നത്. ഇതുകൂടാതെ ഇതിന് കീഴിൽ വേൾഡ് ഫുഡ് പ്രോഗ്രാം അഥവാ WFPയും അടക്കമുള്ള മറ്റ് ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഉൻഡ എന്ന് വിളിക്കുന്ന UNRWA ഹമാസിന്റെ കീഴിലാണെന്നതും പലർക്കും അറിയാത്ത സത്യമാണ്. അവർ കൊടുക്കുന്ന കണക്കുകളാണ് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഒക്ടോബർ 7-ന്റെ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഹമാസുകാർ പോലും ഉൻഡയിലുണ്ടായിരുന്നു. ഇതിന്റെ പേരിൽ 12 ഉൻഡ പ്രവർത്തകരെയാണ് അവസാനം UNന് പിരിച്ചുവിടേണ്ടി വന്നത്. ഗസയിൽ UN മാത്രമല്ല ഭക്ഷണ വിതരണം നടത്തുന്നത്. ഗസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന GHF, world central kitchen എന്ന WCK, Hafeezi charitable society of Bangladesh എന്നീ സംഘടനകളും israel സർക്കാരിന്റെ എയ്ഡ് ട്രക്കുകളും ഭക്ഷണ വിതരണവും നടത്തുന്നുണ്ട്. പക്ഷേ ഉൻഡ കൊടുക്കുന്ന കണക്കിൽ ഇതൊന്നും ഉൾപ്പെടുന്നില്ല. ഈ ആഴ്ച ഇതുവരെ 145 ട്രക്കുകൾ എന്നാണ് UN കണക്ക്. എന്നാൽ അത് ഉൻഡ കൊടുക്കുന്ന കണക്കുകൾ മാത്രമാണ്. ഇതിൽ മറ്റ് സംഘടനകളുടെ സഹായം വരുന്നില്ല. ഇവയെല്ലാം ചേരുമ്പോൾ കഴിഞ്ഞ ആഴ്ച മാത്രം 496 ട്രക്കുകൾ ഗാസയിലെത്തിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞ മാസത്തേക്കാൾ കൂടുതലുമാണ്. സ്വതന്ത്ര ഏജൻസികളുടെ ട്രക്കുകൾ കഴിഞ്ഞ ആഴ്ച 79 ആയിരുന്നെങ്കിൽ ഈ ആഴ്ച അതിന് ചെറിയ വർധനവോടെ 82ആയി. israel എയ്ഡ് മുഖേന എത്തിയ ട്രക്കുകൾ കഴിഞ്ഞ ആഴ്ച 52 ആയിരുന്നു. ഈ ആഴ്ച അത് 53ആയി. അതിൽ തന്നെ 15 UN ട്രക്കുകളാണ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയ സാധനങ്ങൾ വില കൂട്ടി വിൽക്കുകയാണ് ഹമാസിന്റെ രീതി. അതാണ് ഗസയിലെ പട്ടിണി പെരുപ്പിക്കുന്നതെന്നാണ് israel പറയുന്നത്. ഗസയിലെ എയ്ഡ് ട്രക്കുകളിൽ നിന്നും ഫലസ്തീനികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രം, മൊബൈൽ ഫോണുകൾ, എന്തിന് സിഗരറ്റ് പാക്കറ്റുകൾ വരെ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിൽക്കുക എന്നതായിരുന്നു hamas ചെയ്തു വന്നത്.
യുദ്ധമില്ലാത്ത സമയങ്ങളിൽ ഫലസ്തീനികൾക്ക് UN നൽകിയിരുന്ന പർച്ചേസ് കൂപ്പണുകളിലെ പണവും ഒഴുകുന്നത് ഹമാസിന്റെ പോക്കറ്റിലേക്കാണ്. വോളണ്ടിയേഴ്സ് എന്ന നിലയിൽ നല്ല ശമ്പളം പറ്റി പ്രവർത്തിക്കുന്നത് hamas ഭീകരർ തന്നെയാണ്. ഇപ്പോൾ പ്രശ്നബാധിത മേഖലകളിലെ കമ്മ്യൂണിറ്റി കിച്ചണുകളുടെ നിയന്ത്രണവും UN ഏജൻസികൾക്കും അതുവഴി ഹമാസിനും തന്നെ. അതായത് ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യവും ഇല്ലാത്തത് കൊണ്ടല്ല ഗസക്കാർ പട്ടിണി കിടക്കുന്നത്. hamas അത് അടിച്ചുമാറ്റി സ്വന്തം കീശ വീർപ്പിക്കുന്നതും ഉൽപ്പന്നങ്ങൾ കരിഞ്ചന്തയിൽ വിൽക്കുന്നത് കൊണ്ടാണ്. എന്നിട്ടും അവസാനം എല്ലാറ്റിന്റെയും കുറ്റം വന്ന് വീഴുന്നതാകട്ടെ ഇസ്രയേലിന്റെ ചുമലിലാണ്. യൂറോപ്യൻ യൂണിയൻ ഗാസയിലെ കുട്ടികൾക്ക് കുടിവെള്ളത്തിന് 100 മില്യൺ യൂറോയുടെ പൈപ്പുകൾ കൊടുത്തിരുന്നു. hamas അത് കുഴിച്ചെടുത്ത് ജൂതന്റെ നേരെ റോക്കറ്റ് വിടാൻ ഉപയോഗിച്ചു. അവരുടെ തന്നെ പ്രൊപ്പഗണ്ട വീഡിയോ വഴി അവർ അവകാശപ്പെട്ടതാണ്. തങ്ങളുടെ കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ചില്ലെങ്കിലും ജൂതനിട്ട് പണി കൊടുക്കണമെന്നതാണ് ഹമാസിന്റെ മനസ്സ്. അതുപോലെ സ്ത്രീകളെയും കുട്ടികളെയും hamas മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് മരണസംഖ്യയും വർദ്ധിക്കുന്നത്. ഇതെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിലും israel പ്രധാനമന്ത്രി benjamin netanyahu ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഗാസയിലെ ആശുപത്രികളിലെ ബേസ്മെന്റുകൾ hamas അവരുടെ വിശാലമായ ഭീകര തുരങ്ക ശൃംഖലയുടെ കമാൻഡ് പോസ്റ്റായി ഉപയോഗിക്കുന്നത് തുടരുകയാണ്. പള്ളികളെ ഉറപ്പുള്ള സൈനിക സ്ഥാനങ്ങളായും ആയുധ ഡിപ്പോകളായും ഉപയോഗിക്കുന്നതും തുടരുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സൗകര്യങ്ങളിൽ നിന്നും ഇന്ധനവും മാനുഷിക സഹായം മോഷ്ടിക്കുന്നതും അവർ തുടരുന്നു. ഫലസ്തീൻ സിവിലിയന്മാരെ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ israel എല്ലാം ചെയ്യുമ്പോൾ ഫലസ്തീൻ സിവിലിയന്മാരെ അപകടത്തിൽപ്പെടുത്താൻ hamas എല്ലാം ചെയ്യുന്നു. സായുധ സംഘർഷ മേഖലകൾ വിട്ടുപോകാൻ israel ഫലസ്തീൻ സിവിലിയന്മാരോട് ആവശ്യപ്പെടുമ്പോൾ തോക്കിൻ മുന്നിൽ നിർത്തി ആ പ്രദേശങ്ങൾ വിട്ടുപോകുന്നത് hamas തടയുന്നുവെന്നുമായിരുന്നു നെതന്യാഹു ചൂണ്ടിക്കാട്ടിയത്.